ചേർപ്പ് പെരുവനം ഇന്ദിര മെമ്മോറിയൽ മോണ്ടിസോറി സ്കൂളിൽ മോണ്ടിസോറി എക്സിബിഷൻ സംഘടിപ്പിച്ചു. മോണ്ടിസോറി ടിടിസി വിദ്യാർത്ഥികളുടെ പ്രവൃത്തി പരിചയ അവതരണവും ഇതോടൊപ്പം നടന്നു.
കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വികാസത്തിന് ഏറെ അനുയോജ്യമായ മോണ്ടിസോറി വിദ്യാഭ്യാസ രംഗത്ത് മുൻപന്തിയിലുള്ള പെരുവനം ഇന്ദിര മെമ്മോറിയൽ മോണ്ടിസോറി സ്കൂളിൽ നടന്ന പ്രദർശനം ഏറെ വിജ്ഞാനപ്രദമായിരുന്നു. മോണ്ടിസോറി രീതിയെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് പരിശീലന രീതികൾ പരിചയപ്പെടാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.
ഇത് ഒരു സീസണിന്റെ മോഡലാണ്, ഫോർ സീസൺസിന്റെ. നമുക്ക് കുട്ടികൾക്ക് എല്ലാ സീസണിലും നമുക്ക് എപ്പോഴും അഡാപ്റ്റ് ആയിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഓരോ സീസണും എങ്ങനെയാണ് നമുക്ക് ഡെമോ കാണിച്ച് പഠിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ എക്സാമ്പിൾ, സ്പ്രിംഗ് സീസൺ എന്ന് പറഞ്ഞാൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും കളേഴ്സ്. ഇതൊക്കെ നമുക്ക് ഡെമോ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇത് വിന്റർ, നമുക്ക് അവൈലബിൾ അല്ലാത്തൊരു സീസണാണ്. അപ്പോൾ നമുക്ക് ഒരു എഫക്റ്റ് കിട്ടും കുട്ടികൾക്ക് പോകുമ്പോൾ. ഇത് ഓട്ടം സീസൺ, ഓട്ടം സീസണിന്റെ പ്രത്യേകത കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ സമ്മർ സീസൺ, സമ്മർ സീസണും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിക്കാൻ ഏറ്റവും പറ്റിയൊരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇത്.
ബോഡി പാർട്സ് പഠിപ്പിക്കാനുള്ളൊരു ചെറിയൊരു ആക്ടിവിറ്റിയാണിത്. അപ്പോൾ ഇതിൽ കൂടി കുട്ടികൾ കളിയിലൂടെ തന്നെ തനിയെ ബോഡി പാർട്സ് പഠിക്കുകയാണ്. അപ്പോൾ ലെഗും ടോസും വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ ഇതിനെ മാച്ച് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് നീസ്. അപ്പോൾ അവർ തനിയെ തനിയെ അത് പഠിച്ചു പോവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൊമക്ക്, പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഷോൾഡർ, ചെസ്റ്റ്, ഹാൻഡ്, അതേപോലെ തന്നെ ലാസ്റ്റ് വരുമ്പോൾ ഹെഡ്. ഇത് കളികളിലൂടെ തന്നെ കുട്ടികൾ ബോഡി പാർട്സ് നമ്മൾ പഠിപ്പിക്കാതെ തന്നെ കുട്ടികൾ ബോഡി പാർട്സ് തനിയെ പഠിച്ചു പോകണ ഒരു കൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്.
ക്വാളിഫൈഡ് സ്റ്റാഫുകളുടെ നേതൃത്വത്തിലാണ് സ്കൂളിന്റെ പ്രവർത്തനം. പ്ലേ സ്കൂൾ, എൽകെജി, യുകെജി ക്ലാസുകളും Montessori TTC, primary TTC, ECCA, arts and craft, summer camp കോഴ്സുകളും ഒരുക്കിയിട്ടുണ്ട്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനറുടെയും സേവനം ലഭ്യമാണ്.